മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പുലരി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്യാൻസർ പരിശോധനയും ബോധവൽക്കരണവും നടന്നു. മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പുലരി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്യാൻസർ പരിശോധനയും ബോധവൽക്കരണവും നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു. Health inspector C T Sanal cancer രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. കെ ആർ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ ജി ബാബു സ്വാഗതം പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകരായ റനീഷ്, ശ്യാമിലി, ആശാപ്രവർത്തക അജിമോൾ, പുലരി പ്രവർത്തകർ ആയ രാധാകൃഷ്ണ പണിക്കർ, കൊച്ചനിയൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കുടുംബാരോഗ്യ കേന്ദ്രം വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നമ്മുടെ മൂന്ന് ആരോഗ്യ സംവിധാനങ്ങളും പഞ്ചായത്തിൽ ഹോമിയോ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ചില പരിമിതികൾ നേരിടുന്നുണ്ട്. അത് പരിഹരിക്കാൻ പരമാവധി പഞ്ചായത്ത് മുൻകൈ എടുക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ചില സാങ്കേതിക ദൂരാകൃതികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് അത് വല്ലാതെ പോകുന്നത്. അത് എത്രയും വേഗം അത് പരിഹരിക്കും. ആയുർവേദ ആശുപത്രിയാണെങ്കിലും അങ്ങനെ തന്നെ, ഹോമിയോ ആശുപത്രിയാണെങ്കിലും ഇന്ന് നിങ്ങൾ പത്രത്തിൽ കണ്ടു കാണും, ദേശീയ I S O അംഗീകാരം കിട്ടിയതോടൊപ്പം തന്നെ കായകൽപ്പത്തിൽ ജില്ലയിലെ രണ്ടാം സ്ഥാനത്താണ്. ഇന്ന് പത്രത്തിൽ അതിൻ്റെ ഒരു വാർത്തയൊക്കെ. അപ്പോൾ മൂന്ന് ആരോഗ്യ സംവിധാനങ്ങളും മികച്ച രീതിയിലുള്ള സേവനം നമ്മുടെ പഞ്ചായത്തിൽ നടത്തുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിയണം എന്നുള്ളതാണ്. പക്ഷെ അതിൽ എനിക്ക് ചെറിയൊരു നിരാശയുള്ളത്, നമ്മുടെ ജീവിതശൈലിയിലോ ഭക്ഷണശീലത്തിലോ മാറ്റം വരുത്തണം എന്ന് എത്ര പറഞ്ഞാലും കേൾക്കുമ്പോൾ കേട്ടു എന്നതിനപ്പുറത്തേക്ക് അതിനൊരു മാറ്റമുണ്ടാക്കാൻ നമ്മളാരും തയ്യാറല്ല എന്നുള്ളതാണ്.
ഞാൻ മൊത്തം നിങ്ങൾക്ക് അയച്ചു തരുമോ? ഇവിടെ കിട്ടുന്നതും കൂടി എടുക്കണേ.
നമ്മുടെ ഭക്ഷണശീലത്തിൽ വന്ന മാറ്റമാണ് ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം. ആഘോഷങ്ങളിലായാലും കല്യാണങ്ങൾക്കായാലും മരണങ്ങൾക്കാണെങ്കിലും ഒക്കെ ഭക്ഷണക്രമങ്ങൾ, ഭക്ഷണ രീതികൾ, അത് നമ്മൾ ഓരോരുത്തരും മനസ്സ് വെച്ചാലേ നടക്കുള്ളൂ. അല്ലാതെ വേറെ ഇപ്പൊ നമ്മുടെ ഹെൽത്തിലെ സാറ് വന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അടിയമ്മ വന്ന് പറഞ്ഞിട്ടോ ഒന്നും നമുക്കൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മൾ പറയുമല്ലോ, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന പോലെ എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തമാണെന്ന സ്വയം തിരിച്ചറിവോട് കൂടി.